ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഏകദേശം 6 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഗുരുവായൂർ പോവാണ്. ഗുരുവായൂർ ഏകാദശി നാളെയാണ് കേട്ടോ. അപ്പോൾ ഏകാദശിക്ക് മുന്നേ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് പോകുന്നത്. തൊഴാൻ പറ്റുമോന്ന് അറിയില്ല കേട്ടോ, ഭയങ്കര തിരക്കായിരിക്കും. തൊഴാൻ പറ്റണമെന്നാണ് ആഗ്രഹം. അപ്പം ഇപ്പം എണീറ്റിട്ടുള്ളൂ ഞാൻ. തുമ്പി എണീറ്റിട്ടുണ്ട്, സുക്രു എണീറ്റിട്ടില്ല. അപ്പോൾ അമ്മ അവിടെ അതേ പാചകത്തിലാണ്, ദോശയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. പിന്നെ ശബരിക്ക് കോളേജിൽ പോകണോണ്ട് എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഞാൻ പോയി കുളിച്ച് റെഡിയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് അവരെ റെഡിയാക്കി പോവാൻ നോക്കട്ടെ കേട്ടോ. അമ്മയുണ്ട് പോകാനായിട്ട്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വോൾട്ടേജ് ഒന്നുമില്ല, കാരണം ഇപ്പം എണീറ്റിട്ടുള്ളൂ. അങ്ങനെ അപ്പോൾ നമുക്ക് വഴിയെ ഓരോ വിശേഷങ്ങൾ കാണാം.
ശബരിക്ക് വേണ്ടിയിട്ടുള്ള ചോറ് പൊതി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അമ്മ. അത് വിഭവങ്ങൾ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ചോറും കടലോലത്തുമാണ് കേട്ടോ. അപ്പോൾ അവനൊരു കറിയൊക്കെ മതിയും കൊണ്ട് അവൻ അഡ്ജസ്റ്റ് ചെയ്തോളും. അപ്പം എല്ലാ ദിവസവും ഇലയിൽ പൊതിഞ്ഞുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ അതേ നമ്മ സുക്രുമണി എണീറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതേ കുളിച്ചതിന് ശേഷമുണ്ട് ഞാൻ ഈ ഒരു വീഡിയോസൊക്കെ എടുത്തത്. പിള്ളേർക്ക് ഈ ഒരു കഞ്ഞി കൊടുത്തു, പരിപ്പൊക്കെ ഇട്ടിട്ടുള്ള കഞ്ഞി. ശബരിക്ക് ചപ്പാത്തി ഉണ്ടാക്കിയതാണിത്. പിന്നെ എനിക്ക് ദോശ ഉണ്ടാക്കി. ഓരോരുത്തർക്ക് എന്താണ് ഇഷ്ടം അതിങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ അമ്മ. അതേ ഞാൻ പുറത്തിരുന്നാണ് കേട്ടോ ഭക്ഷണം ഒന്ന് കഴിച്ചത്.
അതേ ഉള്ളിൽ പിള്ളേർക്കൊക്കെ ഭക്ഷണം കൊടുക്കേണ്ട ഒരു പരിപാടിയിലാണ് കേട്ടോ. ഞാനപ്പോൾ പുറത്ത് വന്നിരുന്ന് കഴിക്കാന്ന് വിചാരിച്ചപ്പോൾ വീഡിയോ എടുക്കാമല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ദോശയും കടലയാണ്. പിന്നെ ശബരിക്ക് ചപ്പാത്തി കിടന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കി. അമ്മ രാവിലെ 4 മണിക്ക് എണീറ്റാണ് കേട്ടോ. ശബരിക്ക് ഇന്ന് NCC ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ വെളുപ്പിന് പോകണം. പിന്നെ എന്തുട്ടാ, അപ്പോൾ ഞാനത് കഴിക്കട്ടെ. കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ സമാധാനമായല്ലോ. സുക്രൂനും തുമ്പിക്കും കഞ്ഞിയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ കഞ്ഞി അമ്മ എന്തുട്ടാ കഞ്ഞി അമ്മ കോരി കൊടുക്കുന്നുണ്ട്. അതിൽ കൂടെ ഒരാൾ പോയപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒന്ന് സ്റ്റോപ്പ് ഇട്ടത്. കഞ്ഞി അമ്മ കൊടുക്കുന്നുണ്ട് രണ്ടുപേർക്കും. അവിടെ ഇടി പിടി ബഹളാണ് കേട്ടോ, കഞ്ഞി കൊടുക്കണേൻ്റെ ഒരു ബഹളാണ്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പം തന്നെ ഇറങ്ങും കേട്ടോ. ബസ് കറക്റ്റായിട്ട് കിട്ടിയാൽ മതിയായിരുന്നു. ഭയങ്കര തിരക്കായിരിക്കും, എന്തായിരിക്കും ആ അവസ്ഥ. എങ്ങനെയും തൊഴാൻ പറ്റിയാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ വർഷത്തെ ഏകാദശിയുടെ അന്ന് ഞാൻ സുചേട്ടൻ വൈകുന്നേരം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നും ഭയങ്കര തിരക്കായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് തൊഴാൻ പറ്റി. ഇന്ന് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ കഴിക്കാം.
ദോശയും കടല എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് അമ്മ ഉണ്ടാക്കുന്ന കടലക്കറി ആകുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഞാൻ ഉണ്ടാക്കുന്ന കടലക്കറിനേലും എനിക്കിഷ്ടം അമ്മ ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാനൊരു 4-5 എണ്ണമെങ്കിലും കഴിക്കും. ഇപ്പം അതിരാവിലെ ആയതുകൊണ്ട് തന്നെ എനിക്ക് അത്ര ഒന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. 2 ദോശയും കടലയും മാത്രമാണ് കഴിച്ചത്. അങ്ങനെ ദേ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ നല്ല രസവുമുണ്ട്, കൂട്ടത്തിൽ കട്ടൻ ചായ കേട്ടോ. പിന്നെ ക്യാമറയിൽ കുറച്ചും കൂടെ ഒന്ന് പതിയാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒന്ന് താഴേക്ക് ഇറങ്ങിയിരുന്നതാണ് കേട്ടോ. പക്ഷേ ക്യാമറയിൽ എന്തോ ഒരു മങ്ങലുണ്ടായിരുന്നു, ഒന്ന് തുടച്ചിട്ട് എടുത്താൽ മതിയായിരുന്നു. എന്നിട്ട് ഞാൻ തുടച്ചപ്പോൾ പിന്നെ നല്ല ക്ലാരിറ്റി ആയിട്ടോ. പിന്നെ സൂര്യൻ ഇങ്ങനെ അടിക്കുന്നതുകൊണ്ടാണ് ഇത്തിരി ക്ലാരിറ്റി കുറവ് വരുന്നത്.
അങ്ങനെ നമ്മൾ പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇറ്റങ്ങളെയൊക്കെ റെഡിയാക്കി ഭക്ഷണമൊക്കെ കൊടുത്ത് ഇറക്കാന്നുള്ളത് ഇത്തിരി ടാസ്ക് പണിയാണ്. ഒരു കണക്കിനാണ് ഒന്ന് ഇറങ്ങി കിട്ടിയത്. ഒരു കണക്കിന് ഇറ്റങ്ങളൊക്കെ സ്കൂളിലായിട്ട് പോകുന്നതായിരിക്കും നല്ലത് കേട്ടോ. തുമ്പിയ കുറുമ്പത്തിലെ കുറുമ്പത്തിയാണ്, സൂപ്പർ അതിലും വലുതാണ്. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോരും, ട്രൗസർ ഇടാൻ വിളിച്ചാൽ അങ്ങോട്ട് വരും, അങ്ങോട്ട് പോകും. അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുമാതിരി തലക്ക് വട്ടാവും നമുക്ക്. ഇനിയിപ്പോൾ കീത്തോളി വരെ നടക്കണം. നടന്നിട്ട് അവിടെ നിന്നാണ് ബസ്. ജംഗ്ഷനിൽ ചെന്നാൽ ബസ് കിട്ടും, പക്ഷെ അത് നമ്മ ഗുരുവായൂരിന്നൊന്നും കിട്ടൂല. അപ്പം ഇതാവുമ്പോൾ നേരിട്ട് കിട്ടും. തുമ്പി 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 തുമ്പിക്ക് ചെരുപ്പില്ല. അങ്ങനെ കേട്ടാ. അപ്പോൾ KSRTC കിട്ടിയാൽ മതിയായിരുന്നു. KSRTC ആണെങ്കിൽ നമ്മൾ വിസ്തരിച്ച് പോവാ. മറ്റേന്ന് പറഞ്ഞാൽ ഭയങ്കര തിങ്ങിത്തെരിഞ്ഞ് ചിലപ്പോൾ ഛർദ്ദിക്കാനൊക്കെ വരും. സുക്കുറിനെ നഴ്സറിയിലാക്കാം, അല്ലാണ്ട് രക്ഷയില്ല. ദേ അമ്മ പതുക്കെ പതുക്കെ വരണ്ട. നമുക്ക് അങ്ങനെ പെട്ടെന്ന് നടക്കാനൊന്നും പറ്റൂല, വണ്ണമുള്ളതുകൊണ്ടേ. സുക്കുറു വണ്ടി വരോട്ടെ, വണ്ടി വരും. സുക്കുറു അങ്ങനെ. ആ ആ സുക്രു പേടിച്ചു.
എഴുത്തൂരിയാണല്ലേ?
സുക്രു ഭയങ്കര കാര്യത്തിന് ഓടിപ്പോയിട്ടപ്പോ ചേട്ടൻ ഇങ്ങോട്ട് വന്നപ്പോ സുക്രു പേടിച്ചോടി ഇങ്ങോട്ട് വരുന്നു.
ഒരു 10 മിനിറ്റ് കാത്തിരുന്നപ്പോൾ നമുക്കിതേ KSRTC bus കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം സീറ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ സമാധാനമായിട്ട് നല്ലോണം പോകാൻ പറ്റി. പിന്നെ കൊടുങ്ങല്ലൂരിൽ നിന്നാണ് കുറച്ച് ആൾക്കാർ കയറിയത്. എന്നാലും പ്രൈവറ്റ് ബസ്സിനെ അപേക്ഷിച്ച് നല്ലൊരു റിലാക്സിങ് മൈൻഡായിട്ട് നമുക്ക് പോകാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ റോഡ് പണിയൊക്കെ നടക്കണോണ്ട് അവിടെ ഇവിടെയൊക്കെ സ്ഥലങ്ങളൊന്നും മനസ്സിലാവുണ്ടായില്ല.
KSRTC bus സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടാ. മറ്റേ പ്രൈവറ്റ് ബസ്സായിരുന്നെങ്കിൽ അതിന്റെ ഫ്രണ്ടിൽ നിർത്തിയേനെ. ഇപ്പൊ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ ഒരു ഷോർട്ട് കട്ട് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ക്ഷേത്രത്തിലോട്ടുള്ള വഴിയെന്നും പറഞ്ഞിട്ട്. അപ്പൊ അങ്ങോട്ട് പോവാൻ കേട്ടോ. അയ്യപ്പന്മാരുടെ തിരക്കുണ്ട് നല്ല. ഇനി അവിടെ ചെന്നിട്ട് എങ്ങനെയാണ് നോക്കട്ടെ കേട്ടോ. സുക്രൊക്കെ ഭയങ്കര കുറുമ്പെടുക്കണാണ്, നമ്മുടെ കൈ പിടിക്കണില്ല, എൻ്റെ കൂടെ വരുള്ളൂ എന്ന് പറഞ്ഞ് നടക്കണം. തുമ്പിയൊക്കെ ഒരു ഉറക്കം കഴിഞ്ഞിങ്ങനെ ഇരിക്കേണ്ട. ഇതൊരു കുടുസു വഴിയാണ് എങ്കിലും നമുക്ക് വെയിലില്ലാണ്ട് അമ്പലത്തിലോട്ട് എത്താം. ആ സൈഡിൽ കൂടെ വരുന്നതായിരുന്നു എളുപ്പം. ഇതിപ്പോ കുറെ ചുറ്റേണ്ടി വരുന്നുണ്ട് കേട്ടാ. ഇനി അവിടെ ചെന്നിട്ട് ഫോണിൽ എടുക്കാന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇല്ല ഇല്ല, അതാണ് വഴി. എനിക്ക് ഒരു വെണ്ണ മേടിക്കണം.
നമ്മളിതേ ഗുരുവായൂർക്ക് അങ്ങോട്ട് കടക്കാൻ പോവാണ്, എൻട്രൻസിലോട്ട് അങ്ങോട്ട് കടക്കാൻ പോവാണ് കേട്ടോ. പിന്നെ എനിക്കൊരു വെണ്ണ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് വെണ്ണ മേടിച്ചു. വെണ്ണ മേടിച്ചിട്ട് ഞാൻ ദേ മുല്ലപ്പൂ ഞാനങ്ങനെ എപ്പോഴും മേടിക്കാറില്ല കേട്ടോ. പക്ഷേ ഇന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മേടിക്കാൻ തോന്നി. ഞാൻ ഒരു മുഴം മേടിച്ചിട്ടാണ്. ഒരു മുഴത്തിന് 40 രൂപയായിരുന്നു. അങ്ങനെ എന്താണ് ഇത് പുറമേ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇത് തോന്നിയിട്ട് അധികം തിരക്കില്ലല്ലോ എന്ന് തോന്നി. ഭയങ്കര ഇതിന് മുന്നൊക്കെ ഞാൻ വരുമ്പോഴൊക്കെ ഇവിടെ നിറയെ ആൾക്കാരായിരുന്നു. പക്ഷെ എന്നാൽ അതിനപേക്ഷിച്ച് വളരെ തിരക്ക് കുറവ് പോലെ എനിക്ക് തോന്നിയിട്ടാ. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഓൺ വോയിസ് ഒന്നും ഇടാൻ പറ്റില്ല, കാരണം പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ വരും കേട്ടോ. അപ്പോൾ അതേ പാൽപ്പായസത്തിന് എനിക്കൊരു മണ്ടത്തരം പറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാൽപ്പായസത്തിന് ഇപ്പം ടിക്കറ്റ് എടുത്താൽ മതിയായിരുന്നു. പിന്നെ ക്യൂ ഒക്കെ കണ്ടപ്പോൾ ഞാൻ ഒന്ന് മടിഞ്ഞതാണ്. നല്ലോണം അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അമ്പലമൊക്കെ. അപ്പോൾ അതേ ഞാൻ മുല്ലപ്പൂക്ക് വെക്കാണ് കേട്ടോ, ഞാൻ ഫോൺ കൊണ്ട് ഗുരുവായൂർ അമ്പലം കാണാൻ തന്നെ നല്ല രസമുണ്ടായിട്ടോ. നാളെ ഏകാദശി ആയതുകൊണ്ടൊക്കെ ഒരുപാട് അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദേ മുല്ലപ്പൂക്കെ വെച്ചു. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പോൾ നോക്കുമ്പോൾ നല്ല രസമുണ്ട് മുടിമ മുല്ലപ്പൂ ഇങ്ങനെ ഇരിക്കണ കാണാനായിട്ട്. ഞാൻ എപ്പോഴും ആലോചിക്കും മേടിക്കണമെന്ന്, പക്ഷേ ഒട്ടും മേടിക്കാറില്ല കേട്ടോ. അങ്ങനെ അതേ ഫോണൊക്കെ വെച്ച് നമ്മൾ തൊഴുതതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ പിന്നെ ഇത്.
ഹലോ, അപ്പൊ നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞിട്ടാ ചോറൊക്കെ ഉണ്ടു. അതേ തുമ്പിയൊക്കെ ആകെ അവശതായിട്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇനി ഒന്ന് ബസ്സിൽ കയറിയാ മതി. ഭയങ്കര തിരക്കാണ് ട്ടോ. നാളെ ഏകാദശിയല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്. നമ്മൾ തൊഴാനായിട്ട് ഒരുപാട് മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്നു. കാരണം നമ്മൾ സാധാരണ പോലെയല്ല തുറക്കി അടയ്ക്കുക ചെയ്യുന്നത് നട. അപ്പൊ അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റിക്കാർക്ക് തന്നെ അറിയില്ല എന്ന് പറഞ്ഞു, എപ്പോഴാ നട തുറക്കുക എപ്പോഴാ നട പൂട്ടാന്നൊക്കെ. അപ്പൊ ഒരു 3 മണിക്കൂറോളം നമ്മൾ ക്യൂവിൽ നിന്നിട്ടാ, 3-3.5 മണിക്കൂറോളം ക്യൂവിൽ നിന്നു. പ്രസാദൂട്ട് അധികം നിന്നില്ല കേട്ടോ, ക്യൂ അധികം നിന്നില്ല. അങ്ങനെ ഏകാദശിയുടെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. മറ്റേ നാളത്തെ സദ്യയുടെ മത്തങ്ങയും കായൊക്കെ അങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, പോണോയ്ക്ക് കാണിച്ചു തരാം. അപ്പൊ ഞങ്ങള് ഒരു ഓട്ടോ വിളിച്ചിട്ട് സ്റ്റോപ്പിലേക്ക് പോട്ടെ കേട്ടോ, ബസ് സ്റ്റോപ്പിലേക്ക് പോട്ടെ. പായസം ഒന്നും കിട്ടിയില്ല, പാൽപ്പായസം ഒന്നും കിട്ടിയില്ല. ഇങ്ങോട്ട് വരുമ്പോ ടിക്കറ്റ് എടുക്കേണ്ടതായിരുന്നു, പക്ഷെ എടുക്കാൻ പറ്റിയില്ല. വേഗം പോയി ക്യൂവിൽ നിന്നു, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് പാൽപ്പായസം കിട്ടിയില്ല.
ഞാൻ അമ്മനെയും തുമ്പിനെയും അവിടെ ഇരുത്തിക്കൊണ്ട് ഞാൻ സുക്രും കൂടെ ഒന്ന് ബാത്റൂമിലൊക്കെ പോയിട്ടോ. അപ്പോൾ അതിൻ വഴി എടുത്തിട്ടുള്ള വീഡിയോസാണിത്. അങ്ങനെ എന്താണ് ഫ്രണ്ടിലൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇതൊക്കെ ഒറിജിനൽ പൂവാണ് കേട്ടോ. ഞാനൊന്ന് പരിശോധിച്ചൊക്കെ നോക്കി, ഇനി പ്ലാസ്റ്റിക് ആണോ എന്നൊക്കെ പരിശോധിച്ച് നോക്കി. ഇത് പക്ക ഒറിജിനൽ പൂവാണ് കേട്ടോ. ആ ഫ്രണ്ടിൽ ആ ഒരു വയലറ്റ് പൂ കൊണ്ട് നാരായണ എന്നൊക്കെ എഴുതിയിരിക്കണ നല്ല രസമാണ്. പിന്നെ ഇതൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. ശരിക്കും നമ്മളൊരു ഭക്തിയുടെ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ തന്നെ നമ്മൾ ഇരുന്ന് പോകട്ടെ. പിന്നെ അത് ഏകാദശിക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ അരിയുന്നതാണ്. ഈ ചാക്കിലൊക്കെ നിറയെ പച്ചക്കറികളാണ്. മൊത്തം കൂടുതലും നാടൻ പച്ചക്കറികളായിരിക്കും കേട്ടോ. ആരെങ്കിലും നേർച്ച നൽകിയതും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നല്ല രസമുണ്ടായിരുന്നു ഇതൊക്കെ കാണാനായിട്ട്. കുറേ പേര് നമ്മുടെ കൂടെ ഊണ് കഴിക്കാനായിട്ട് നിന്ന വല്യമ്മമാരൊക്കെ ഇന്ന് പോകുന്നില്ലെന്നാണ് പറയുന്നത്. ഏകാദശി കൂടാനായിട്ട് ഇന്ന് അവിടെ ഉറക്കില്ലാത്ത രാത്രിയായിരിക്കും എല്ലാവർക്കും. നാളെ ഭഗവാന്റെ നട ഒരിക്കലും അടക്കില്ല എന്ന് പറയുന്നുണ്ട്. എനിക്കതിനെപ്പറ്റി കാര്യമായിട്ടൊന്നും അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആധികാരികമായി ഒന്നും പറയാത്തത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അതൊക്കെ കണ്ടു തൊഴുതു, കൃഷ്ണനെ നന്നായിട്ട് തൊഴുതു, ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളത് തിരിച്ചു പോവാണ്. കളിപ്പാട്ടങ്ങൾ അപ്പുറം ഇപ്പുറം ഉണ്ടെങ്കിലും തുമ്പിനെ സുക്കുറിനെ ഞാൻ പായാണ് കേട്ടോ അവരെ കൊണ്ട്. കാരണം കളിപ്പാട്ടങ്ങളൊന്നും മേടിക്കുന്നില്ല ഇപ്രാവശ്യം. എപ്പോഴും വരുമ്പോൾ മേടിക്കുമല്ലോ, എന്നിട്ട് അവർക്ക് പിന്നീട് അത് വേണ്ട. അപ്പം അതുകൊണ്ട് ഇപ്രാവശ്യം കളിപ്പാട്ടം മേടിച്ച് കാശ് കളയണ്ടല്ലോ എന്ന് വെച്ചു.
ഞങ്ങളെ KSRTC സ്റ്റാൻഡിലേക്ക് തന്നെ തിരിച്ചു പോവാണ് കേട്ടോ. പ്രൈവറ്റിലേക്കല്ല പോയിരുന്നത്. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഗുരുവായൂർ വരുമ്പോൾ പ്രൈവറ്റ് ബസ്സിനാണ് തിരിച്ചു വരാറ്, തിരിച്ചു പോവാറ്. ഇനിയിപ്പോൾ KSRTCക്ക് തന്നെ പോകാൻ വെച്ചു. KSRTC ആണ് സുഖം, അല്ലെങ്കിൽ മറ്റേ ഭയങ്കരമായിട്ട് തിങ്ങി നെരിഞ്ഞിരിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ വന്ന വഴി കൂടി പോവാന്ന് വിചാരിച്ചു.
ഒരു 5 മിനിറ്റ് നമ്മൾ ബസ് സ്റ്റോപ്പിൽ കാത്തിക്കേണ്ടി വന്നു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ എറണാകുളം ബസ്സിൽ വന്നു. ഒട്ടും ലാഗ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ബസ്സിലേക്ക് കയറാനായിട്ട് പോവാണ്. അപ്പോൾ അതേ സുക്രൂനും തുമ്പിക്കും ഫ്രൂട്ടിയൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ബസ്സിലെത്തിട്ടോ, എറണാകുളം ബസ്സിൽ കയറി. ഇനി എപ്പെടുക്കുന്നറിയില്ല. തുമ്പി എൻ്റെ കയ്യിലുണ്ട്, അമ്മ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ സൈഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ വെയിലുണ്ടാവും, അതുകൊണ്ടാണ്.
ബസ്സിൽ കയറിയത് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത് ഞാൻ ഉറങ്ങിപ്പോയിട്ടാ. പിന്നെ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു.
ഹലോ, അപ്പോൾ ദേ 5:15 മണിക്ക് നമ്മൾ കീത്തോളിയിൽ നിന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കീത്തോളിയിൽ നിന്ന് നമ്മൾ ഇറക്കമൊക്കെ ഇറങ്ങി നമ്മുടെ ആ ഗണപതി അമ്പലത്തിൻ്റെ സൈഡിലൊക്കെ എത്തിയിട്ടുണ്ട്. മുഖമൊക്കെ കണ്ടല്ലറിയില്ലേ, നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഏകാദശി സമയത്ത് ഗുരുവായൂർ വരാന്ന് പറഞ്ഞാൽ അത്ര നല്ല കാര്യമാണ്. നാളെയാണ് കേട്ടോ ഏകാദശി. പിന്നെ ഞങ്ങളിങ്ങനെ പതിയെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വീട്ടിലോട്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഒരു ഗുരുവായൂർ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ, സീ you.